കാലുളുക്കി ഇരുപത്തൊന്ന് ദിവസം പ്ലാസ്റ്റർ ഇട്ടു, ബെഡിൽ കിടന്നു. അപ്പോൾ ഞാൻ ആ ഒരു മൂന്നാഴ്ചത്തെ കാര്യങ്ങൾ ജസ്റ്റ് റെക്കോർഡ് ചെയ്തൊക്കെ ഒന്ന് കാണിക്കുകയാണ്. നാട്ടിലെത്തിയതിന് ശേഷം ഒരുപാട് കാര്യങ്ങളൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ടാണ് മൂന്നാഴ്ചയിലെ കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഒരു വ്ളോഗിലൊക്കെ ഇടുന്നത്. കാനഡയിലാകുമ്പം മൂന്ന് ദിവസത്തെ കാര്യങ്ങളൊക്കെയാണ് അധികം ഒരു വ്ളോഗിലൊക്കെ ഉൾക്കൊ ഉൾക്കൊള്ളിക്കാറ്. അപ്പോൾ തൊട്ടടുത്തുള്ള പാപ്പൻ്റെ ഒരു ഫാമിലേക്ക് വന്നതാണ്. പ്ലാസ്റ്റർ വെട്ടിയതിന് ശേഷം സൂര്യക്കുട്ടനെ ഫാമും പശുവിനെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ് സൂര്യക്കുട്ടൻ്റെ പുതിയ ബാത്ത് ടപ്പ്. ഞങ്ങളുടെ വീട്ടിൻ്റെ ബാക്ക് വശത്ത് ഒരു തിരുമ്പുന്ന കല്ലിൻ്റെ അവിടെ വെള്ളം ഒഴിച്ച് വെച്ചിട്ട്, ഒരു ബക്കറ്റിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടാണ് കുളി. നല്ല ചൂടായതുകൊണ്ടും പിന്നെ അവിടെ ഞങ്ങൾക്ക് പടിഞ്ഞാറ് വശമായതുകൊണ്ട് അവിടെ കാറ്റുണ്ട്. അപ്പം അവൻ്റെ ഡാഡി വന്നിട്ട് വെള്ളം കിണറ്റിൽ നിന്ന് തന്നെ വെള്ളം കോരി കുളിക്കണം അവന്. അതിൽ നിന്ന് കോരിക്കോ, അതാണ് തണുത്ത വെള്ളം എന്ന് പറഞ്ഞിട്ട് ശ്രീരാജ് ഇന്ന് ദിവസം നിൽക്കാൻ വന്നതാണ്. അപ്പോൾ വെള്ളം കോരി കുളിപ്പിക്കലാണ് മെയിൻ ഒരു പണി. ആ ബക്കറ്റിലിരിക്കും. അപ്പോൾ കാണുന്നത് ചേച്ചിയുടെ മോനാണ്. ചേച്ചി ദുബായിൽ നിന്ന് ഒരു പത്ത് ദിവസത്തെ വെക്കേഷന് വന്നിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്, സൂര്യക്കുട്ടനെ കാണാൻ വേണ്ടിയിട്ടും. രണ്ട് വർഷമായി കണ്ടിട്ട്. അപ്പോൾ അവളും ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങളുടെ വീട്ടിലിതാ തേങ്ങയൊക്കെ ഇട്ട്, തേങ്ങ കയറുന്ന ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് ശ്രീരാജാണ് ഫുള്ള് പെറുക്കി കൂട്ടിയത്. തേങ്ങയൊക്കെ കൂട്ടി ഞങ്ങൾക്ക് ഇളനീരൊക്കെ പൊട്ടിച്ച് തന്നിട്ടുണ്ട് എല്ലാവർക്കും. സൂര്യക്കുട്ടൻ ടി വി കാണുന്നുണ്ട്. പിന്നെ ചേച്ചി വരുമ്പോൾ ഒരുപാട് ടോയ്സൊക്കെ കൊടുക്കുന്നുണ്ട് സൂര്യക്കുട്ടന്. കുറേ ബാറ്ററി, റിമോട്ട് കൺട്രോളിൻ്റെ കാറ് കുറേ കൊടുക്കുന്നുണ്ട്. ഇത് കുറേ ടോയ്സൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവനും അവൻ്റെ ചേട്ടൻ, ചേച്ചിക്ക് ഒരു മോനേ ഉള്ളൂ, ഒമ്പത് വയസ്സാവണു, പേര് ആദിദേവ്. അവൻ ആദിചേട്ടൻ എന്നാണ് വിളിക്കുക. രണ്ടാളും കൂടി കളിക്കുകയാണ് അപ്പോൾ.